വടകര നഗരസഭ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. നഗരസഭയിൽ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത് സംബന്ധിച്ച് സിപിഎം കൗൺസിലർ ഉന്നയിച്ച ആരോപണമാണ് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിലുള്ള വാക്കേറ്റത്തിന് കാരണമായത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അഴിമതിയും ക്രമക്കേടും കണ്ടെത്തിയതിനെ തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ രണ്ട് ജീവനക്കാരെ വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചയിലാണ് ഭരണപക്ഷത്തെ സിപിഎം കൌൺസിലർ കെ നളിനാക്ഷൻ പ്രതിപക്ഷാംഗങ്ങളാണ് അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥർക്ക് കൂട്ടുനിന്നതെന്ന് ആരോപണം ഉന്നയിച്ചത്. ഇതിനെ പ്രതിപക്ഷ നേതാവ് വി കെ അസീസ്, പി വി ഹാഷിം, അഫ്സൽ PKC എന്നിവർ ചോദ്യം ചെയ്തതോടെ യോഗം ബഹളത്തിൽ കലാശിച്ചു. ഏത് പ്രതിപക്ഷ കൌൺസിലറാണ് അഴിമതിക്ക് കൂട്ടുനിന്നതെന്ന് സിപിഎം അംഗം വ്യക്തമാക്കണമെന്ന് അസീസ് ആവശ്യപ്പെട്ടു. ഇതോടെ ആരംഭിച്ച ബഹളം ചെയർപേഴ്സന്റെ മറുപടിയോടെയാണ് അവസാനിച്ചത്. മെമ്പർ നളിനാക്ഷന്റെ സംസാരത്തിലുണ്ടായ വാക്കിലെ പിഴയാണെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കിയതോടെയാണ് പ്രതിപക്ഷ പ്രതിഷേധം അവസാനിച്ചത്. നിരവധി പരാതികളും ആക്ഷേപങ്ങളും ലഭിച്ചിട്ടും ചെയർപേഴ്സൺ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതാണ് ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും നടത്താൻ ജീവനക്കാർക്ക് ധൈര്യം പകർന്നതെന്ന് യുഡിഎഫ് ആരോപിച്ചു. News bureau, media Vadakara.
August 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.